Boby Chemmanur International Jeweller.
നിയന്ത്രണം വിട്ട കാർ ഇലക്ട്രിക് പോസ്റ്റിലും നിർത്തിയിട്ട സ്കൂട്ടറിലും ഇടിച്ച അപകടം. അപകടത്തിൽ കാർ യാത്രികന് പരിക്കേറ്റു. ഉച്ചയ്ക്ക് 12 മണിയോടെ താനൂർ ബ്ലോക്ക് ഓഫീസിന് സമീപമാണ് അപകടം നടന്നത്. താനൂർ ബ്ലോക്ക് ഓഫീസിന് സമീപം ആയിരുന്നു സംഭവം നടന്നത്. പരപ്പനങ്ങാടി ഭാഗത്തു നിന്നും തിരൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാർ നിയന്ത്രണം വിട്ട് പോസ്റ്റിൽ ഇടിക്കുകയും പോസ്റ്റ് തകർത്ത കാർ മുന്നോട്ട് വന്ന സൈഡിൽ നിർത്തിയിരുന്ന സ്കൂട്ടറിൽ ഇടിക്കുകയായിരുന്നു. കാറിലുണ്ടായിരുന്ന ആൾക്ക് നിസ്സാര പരിക്കുകളോടെ താനൂരിലെ സ്വകാര്യ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 12:30-നായിരുന്നു സംഭവം. താനൂർ ഫയർഫോഴ്സും പോലീസും താനൂർ TDRF വളണ്ടിയർമാരും ERF വളണ്ടിയർമാരും നാട്ടുകാരും ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തി.